മുനമ്പം ഭൂമി പ്രശ്നത്തിൽ കമ്മീഷന് മുന്നിൽ നിലപാട് വ്യക്തമാക്കി ഫാറൂഖ് കോളേജ്. ക്രയവിക്രയ സ്വാതന്ത്ര്യത്തോടെ വഖഫായി കൈമാറുന്നു എന്നാണ് ആധാരത്തിലുള്ളത്. അത് പ്രകാരമാണ് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് മുനമ്പം നിവാസികൾക്ക് ഭൂമി വിറ്റതെന്ന് ഫാറൂഖ് കോളേജ് അഭിഭാഷകൻ മായിൻകുട്ടി മേത്തർ കമ്മീഷന് മുന്നിൽ വ്യക്തമാക്കി. മുനമ്പം കമ്മീഷൻ സിറ്റിംഗ് കാക്കനാട് കളക്ടറേറ്റ് തുടരുകയാണ്. വഖഫ് ബോർഡ് പ്രതിനിധികൾ ഇന്ന് ഹാജരായില്ല. അടുത്ത മാസം തന്നെ റിപ്പോർട്ട് നൽകുമെന്ന് ജസ്റ്റിസ് CN Ramachandran Nair റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഞാൻ പിന്നെ ഫെബ്രുവരിയിൽ എൻ്റെ ജോലി റിപ്പോർട്ട് ഉണ്ടാക്കുക എന്നുള്ളത്. ഫെബ്രുവരി അവസാനം കൊടുക്കണമെന്ന് തന്നെ ആഗ്രഹിക്കുകയാണ്. അതാണ് ഗവൺമെൻറ്റിനും വേണമെന്ന് പറഞ്ഞേക്കണേ. ആ രേഖകൾ പിന്നെ എല്ലാവരും രേഖകൾ ആധാരങ്ങൾ തരും. പിന്നെ അതുകൂടാതെ പ്രധാനമായിട്ടുള്ള രണ്ട് രേഖ വഖഫ് ആയിട്ട് ഇത് കൊടുത്തു എന്ന് പറയുന്ന ഫറൂഖ് കോളേജിന് കൊടുത്ത 1950-ലെ ഡോക്യുമെൻ്റ്, അതിൻ്റെ ഒരു വ്യാഖ്യാനവും അതിനെക്കുറിച്ചാണ് പ്രധാനമായിട്ടും. പിന്നെ അവർ കൊടുത്ത തീറാധാരങ്ങൾ, അതിന് വലിയ കാര്യമൊന്നുമില്ല, സാധാരണ തീറാധാരമാണ്. അപ്പോൾ മുഖ്യ വിഷയം എന്ന് പറയണത് ഈ കൊടുത്ത ഈ സിദ്ദിഖ് സേട്ട് കൊടുത്ത ഫറൂഖ് കോളേജിന് കൊടുത്ത ആധാരം, അത് ഫറൂഖ് കോളേജിൻ്റെ വാദം അതൊരു ഇഷ്ടദാന ആധാരമാണെന്നും അവർക്ക് വിൽക്കാനുള്ള അവകാശം പ്രത്യേകം കൊടുത്തിട്ടുണ്ടെന്നുമാണ്. അത് അങ്ങനെയല്ല, അത് വഖഫാണെന്നാണ് മറ്റുള്ളവരുടെ വാദം. ഇതാണ് പ്രധാനം.
അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അർജുൻ, ഏതായാലും കമ്മീഷൻ മുമ്പിൽ ഫാറൂഖ് കോളേജ് തങ്ങളുടെ നിലപാട് ആവർത്തിക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. സിറ്റിംഗ് ഇപ്പോഴും തുടരുകയാണല്ലോ, എന്താണ് വിശദാംശങ്ങൾ?
ഈ വഖഫ് ബോർഡ് എന്നിവരോടൊക്കെ തന്നെ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. വഖഫ് ബോർഡ് കൂടുതൽ സമയം വേണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. 15-ാം തീയതി ഇവരോട് ഹാജരാകാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഫറൂഖ് കോളേജ് മുനമ്പത്ത് പ്രശ്നം അനുഭവിക്കുന്ന ആളുകൾക്ക് അനുകൂലമായ നിലപാട് കമ്മീഷന് മുമ്പിലും ആവർത്തിക്കുകയാണ് ചെയ്തത്. വഖഫ് സ്ഥിരം കൈമാറ്റമാണ് എന്നറിയാവുന്ന ഉടമ ഈ ക്രയവിക്രയ അധികാരം നൽകിയത് തന്നെ ഈ ഭൂമി വിൽപ്പന നടത്താൻ കഴിയും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു സാധാരണ വഖഫ് പരിധിയിൽ പെടുത്താൻ കഴിയില്ല, ഇത് ഇഷ്ടദാനമായി മാത്രമേ കണക്കാക്കാൻ കഴിയൂ എന്നാണ് ഫറൂഖ് കോളേജിന്റെ നിലപാട്. വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ബാക്കിയുള്ള ഭൂമി തനിക്കും പിന്തുടർച്ച അവകാശികൾക്കും ഏറ്റെടുക്കാം എന്നതാണ് ഇഷ്ടദാന ഈ കരാറിൽ പറയുന്നത്. ഫറൂഖ് കോളേജ് ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് സമാനമായ സംഭവങ്ങൾ രാജ്യത്ത് മറ്റ് ചിലയിടങ്ങളിൽ ഉണ്ടായപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ കമ്മീഷൻ എടുത്ത നിലപാടാണ് സുപ്രീം കോടതി അടക്കം അംഗീകരിച്ചത് എന്നും ഫറൂഖ് കോളേജ് ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഇനി ഏറ്റവും നിർണായകം ഇതിൽ വഖഫ് ബോർഡിന്റെ നിലപാട് എന്ത് എന്നുള്ളതാണ്. അത് 15-ാം തീയതി നടക്കുന്ന ഹിയറിംഗിൽ വഖഫ് ബോർഡിന് വേണ്ടി ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ തന്നെ ഹാജരാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി
22-ാം തീയതിയും ഹിയറിംഗ് വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്ത് രേഖകളെങ്കിലും ഹാജരാക്കണമെങ്കിൽ ഹാജരാക്കാമെന്നും പറയുന്നുണ്ട്. ഫെബ്രുവരി അവസാനം ഈ റിപ്പോർട്ട് നൽകും എന്നാണ് ജസ്റ്റിസ് CN Ramachandran Nair പറയുന്നത്. വിനീത.
ശരി, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.